Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പെരിയാറിന്റെ കൈവഴിയായ ചെങ്ങൽത്തോട്ടിൽ സിയാൽ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് കാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു ആവശ്യപ്പെട്ടു. വെള്ളമൊഴുകി പോകുവാൻ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുൻപ് നടത്തേണ്ടതായിരുന്നുവെന്നും കനത്ത മഴ പെയ്യുന്ന ഈ ഘട്ടത്തിൽ നടത്തുന്ന നവീകരണം തോടിന്റെ തീരങ്ങൾ ഇടിയാനും വീടുകൾ, കാർഷിക വിളകൾ എന്നിവയ്ക്ക് നാശം നേരിടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരാവശ്യം ഉന്നയിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചെങ്ങൽത്തോട്ടിൽ സിയാൽ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു ആവശ്യപ്പെട്ടു. വെള്ളമൊഴുകി പോകുവാൻ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുൻപ് നടത്തേണ്ടതായിരുന്നുവെന്നും കനത്ത മഴ പെയ്യുന്ന ഈ ഘട്ടത്തിൽ നടത്തുന്ന നവീകരണം തോടിന്റെ തീരങ്ങളിടിയാനും വീടുകൾ, കാർഷിക വിളകൾ എന്നിവയ്ക്ക് നാശം സംഭവിക്കാതിരിക്കാനുമായാണ് പ്രസിഡന്റ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത്.
സിയാലിലെ ചെങ്ങൽത്തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് പോവുകയും അവർ കാര്യം അവർ ചെയ്യുന്ന തോട് വൃത്തിയാക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ മണ്ണ് ചെളി വാരുന്ന കൂട്ടത്തിൽ തന്നെ അവിടുത്തെ മണ്ണും കൂടി ഇളകി പോരുന്ന ഒരവസ്ഥ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. മറ്റുള്ള വീടുകളിൽ സൈഡുകളിലൊക്കെ വീടുകളുണ്ട്. അവർക്കതൊക്കെ ഒരു ഭയങ്കരമായിട്ടും അവരുടെ മണ്ണിടിഞ്ഞ് ഇടിഞ്ഞ് അവരുടെ സ്ഥലം തന്നെ പോകുന്ന ഒരവസ്ഥയിലെത്തുകയാണ്. ഇതേപോലെ തന്നെയാണ് എ പി വർക്കിയുടെ പാലത്തിൻ്റെ അവിടെ ഒരു വീട് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിയാലുമായി എസ്റ്റിമേറ്റ് എടുത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് അവരോട് കെട്ടാൻ പറഞ്ഞ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് പ്രാബല്യത്തിൽ വരുമെന്ന് ഇപ്പോഴും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ദൂരം ഇങ്ങനെ സൈഡ് ഇടിഞ്ഞിടിഞ്ഞ് പോയിട്ടുണ്ട്. അതും അപ്പോൾ അവിടെ താമസിക്കുന്നത് ഒരു നിർധനരായ ഒരു കുടുംബമാണ്. ഇവിടെയും ഈ സൈഡിലും ഇതുപോലെ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാൽ ആ വശം മുഴുവനും ഇടിഞ്ഞിടിഞ്ഞ് പോകുന്ന ഒരു ദുരിതസ്ഥിതി അവിടെ സംഭവിക്കും. ജനങ്ങൾക്ക് അപകടങ്ങളും ഉണ്ടാകുന്നൊരു സംഭവം നടക്കും. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് ഇന്നലെ പണിതുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ സിയാലിലേക്ക് വിളിച്ചു പറയുകയും അവർ പണിതുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞ് ആ പ്രവൃത്തി അവിടെ തൽക്കാലം നിർത്തി വെച്ച് വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ട് പറയുകയുണ്ടായി. ഇനിയും എനിക്ക് തോന്നുന്നു അവരുമായി സംസാരിച്ചതിന് ശേഷം ആ പ്രവൃത്തി തുടർന്നാൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള ജനങ്ങളോടും കൂടി കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് അറിയിക്കാനുള്ളത്.
ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. മഴക്കാലം ആരംഭിച്ചപ്പോൾ തോടിനു സമീപം താമസിക്കുന്ന ബാബുവിന്റെ പുരയിടം തോട്ടിലേക്ക് ഇടിഞ്ഞു വീഴുകയും വീടിന് വലിയ ഭീഷണിയായി തീരുകയും ചെയ്തു. നവീകരണ പ്രവർത്തനങ്ങൾ മാറ്റിവെക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയെടുക്കാതെ ജോലിക്കാരെ നിർത്തി തീരങ്ങളിടിയും വിധം മണ്ണും പുല്ലും മാറ്റുകയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.